നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ വന്നിരിക്കുകയാണ്. പി എസ് സിയുടെ എക്സാമിനേഷൻ കലണ്ടർ വന്നിരിക്കുകയാണ്. ഏതൊക്കെ എക്സാമുകളാണ് എന്നൊക്കെയാണ് നടക്കുക എന്നതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു examination calendar P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടു കൂടി പി എസ് സി കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനുകൾ ഓരോന്നോരോന്നായിട്ടു ഇഷ്ടംപോലെ നോട്ടിഫിക്കേഷനുകൾ വന്നു കഴിഞ്ഞു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു സുവർണ അവസരം പഠിക്കാനായിട്ടുണ്ട്. അങ്ങനെ പഠിക്കാനായിട്ട് തുടങ്ങുമ്പോൾ എന്നത്തേക്കാണ് എക്സാം പ്രതീക്ഷിക്കാൻ കഴിയുന്നത് എന്ന് കൂടി പി എസ് സി അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി തരുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം അത് നല്ലൊരു സൂചനയാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് ആ ഒരു സമയത്തെ വിനിയോഗിക്കുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. അപ്പൊ ഓർത്തു വെക്കുക, ഓരോ എക്സാമിനേഷനും അതിന്റെ ഡേറ്റും നമ്മൾ ഇന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പി എസ് സി പറഞ്ഞിട്ടുണ്ട് എന്നത്തേക്കാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുക. അതേപോലെ തന്നെ ഈ ഫിസിക്കലുള്ള എക്സാമിനേഷന്റെ ഡേറ്റ്സ്, ഫിസിക്കലിന്റെ ഡേറ്റുകൾ കൂടി ഈ മാസം തന്നെ ഒരു പകുതി പതിനഞ്ചാം തീയതിയോടു കൂടി തന്നെ പി എസ് സി പ്രസിദ്ധീകരിക്കും. അതിനോടൊപ്പം തന്നെ സിലബസ് കൂടി, ഈ പരീക്ഷകളുടെ സിലബസ് കൂടി വരുമെന്ന് പി എസ് സി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Then നോക്കുക, നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റുകൾ ഏതൊക്കെയാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഡിഗ്രി ലെവലിലുള്ള എക്സാം ഡേറ്റുകൾ എന്തൊക്കെയാണ്. അപ്പൊ ഡിഗ്രി ലെവലിലുള്ള കോമൺ പ്രിലിമിനറി എക്സാമിന്റെ കൂടെ നടക്കുന്ന ആ എക്സാമുകളും അതിന്റെ പ്രധാനപ്പെട്ട മെയിൻസ് ഡേറ്റുകളുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇവിടെ പ്രിലിമിനറിയുടെയും മെയിൻസിന്റെയും ഡിഗ്രി ലെവലിലുള്ള ഗ്രാജുവേഷൻ ലെവലിലുള്ള പോസ്റ്റുകളുടെ ഡേറ്റുകളുണ്ട്. അതിലൊന്നാമത്തത് ഒരു N C A category sub inspector of police ഉണ്ട്. അതൊരു എൻ സി എ കാറ്റഗറിയാണ്. പ്രധാനമായിട്ടും S C C C scheduled വരുന്ന വിഭാഗത്തിൽ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അതിന്റെ പ്രിലിമിനറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മറ്റുള്ളതിന്റെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കും നടക്കുന്നത്. Then പ്രധാനപ്പെട്ട മറ്റൊരു പോസ്റ്റാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ. കുറെ അധികം ആളുകൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് Kerala forest and wild life ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അതിന്റെ പ്രിലിമിനറി എക്സാം ഈ പറയുന്ന മറ്റുള്ള പ്രിലിംസിന്റെ കൂടെ തന്നെ ആയിരിക്കും. അത് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. അപ്പൊ ഡിഗ്രി ലെവലിലുള്ള പ്രിലിമിനറി പരീക്ഷ എന്ന് പ്രതീക്ഷിക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂൺ മാസങ്ങൾ, ജൂലൈ മാസങ്ങളിൽ പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അപ്പൊ അത് പല സ്റ്റേജുകളിലായിട്ട് മെയ് ജൂലൈ മാസങ്ങളിലേക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. Then അതിന്റെ മെയിൻസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്കാണ് ഉണ്ടാവുക, ഒക്ടോബർ ഡിസംബർ മാസങ്ങൾ. Then അതേപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി, അതൊരു എൻ സി എ കാറ്റഗറിയാണ്. അതും ഈ പറയുന്ന പ്രിലിംസിന്റെ കൂടെയുണ്ട്. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്കാണ് അതിന്റെ മെയിൻസ് ഉണ്ടാവുക, ഓഗസ്റ്റ് ഒക്ടോബർ. Then അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് എക്സൈസിന്റെ ഒരു മൂന്ന് എൻ സി എ കാറ്റഗറി ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പോസ്റ്റ് ആണ് sub inspector post. Sub inspector പോസ്റ്റിലേക്ക് പ്രധാനമായിട്ടും രണ്ട് കാറ്റഗറികളാണുള്ളത്. ഒന്ന് Armed Police Sub Inspector open market, മറ്റൊന്ന് Sub Inspector of Police civil പോലീസിലേക്കുള്ള open market. ഇതിന്റെ രണ്ടിന്റെയും പ്രിലിംസ് എക്സാമിനേഷൻ ഏത് മാസം തന്നെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിൽ തന്നെയാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇതെല്ലാം കൂടെ ഒന്നിച്ചായിരിക്കും എന്ത് മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്ക് എന്തുണ്ടാകും? ഇതിന്റെ മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടാകും. അപ്പൊ degree mains ഏകദേശം ഏത് മാസങ്ങളിലേക്കാണ് നടക്കുക? ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്കാണ് നടക്കുക എന്നുള്ള, അതായത് ഓഗസ്റ്റിന് ശേഷമുള്ള മാസങ്ങളിലേക്കാണ് നടക്കുക എന്നുള്ള ധാരണ ഉണ്ടാവണം. പ്രിലിംസ് എക്സാമിനേഷൻ മെയ് ജൂലൈ മാസങ്ങളിലാണ്. അതായത് പ്രിലിംസിന് നമ്മുടെ മുൻപിൽ ഇനിയും ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അതായത് ഒരു നാല് മാസം പ്ലസ് സമയമാണ് നമുക്ക് പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. ശരി, അടുത്ത് നോക്കിടാം. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് ശേഷം മറ്റൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പോസ്റ്റാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലാമറസ് പോസ്റ്റുകളിൽ ഒന്നാണ് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Assistant or Auditor Direct Recruitment. അതായത് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന ഓമന പേരിൽ വിളിക്കുന്ന എന്താണ് അസിസ്റ്റന്റ് ഓർ ഓഡിറ്റർ. അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മാത്രം, സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, സെക്രട്ടേറിയറ്റ് ഉണ്ട്, kerala psc ഉണ്ട്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് ഉണ്ട്, അതുപോലെ തന്നെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വിജിലൻസ് ഓഫീസ്, ട്രൈബ്യൂണൽ ഓഫീസ് ഉണ്ട്, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, അങ്ങനെ എന്താണ് വിവിധ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അല്ല സോറി നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള ഒരു പോസ്റ്റായിട്ടാണ് Assistant or Auditor Direct Recruitment പരീക്ഷ നടക്കുന്നത്. അതിന്റെ പ്രിലിംസ് മറ്റ് എന്താണ് സ്റ്റേജുകളുടെ കൂട്ടത്തിൽ തന്നെ മെയ് ജൂലൈ മാസങ്ങളിലേക്ക് നടക്കുന്നു. Then അതിന്റെ മെയിൻസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്കായിരിക്കും പ്രധാനമായിട്ടും നടക്കുക. ഓക്കെ ആണല്ലോ, സെറ്റാണ്. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായിട്ടും എല്ലാവരും കാത്തിരുന്നത്. അപ്പൊ ഇത് ഡിഗ്രി ലെവലിലെ പ്രിലിംസിന്റെ എക്സാമുകൾ ഏതൊക്കെയാണ്, അതിന്റെ എന്താണ് പ്രധാനപ്പെട്ട മെയിൻസ് ഡേറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് ഡിഗ്രി ലെവലുള്ളത്. ഇനി ടെൻത്ത് ലെവലിന്റെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ ടെൻത്ത് ലെവൽസിന്റെ പ്രിലിമിനറി ആണ് നോക്കുന്നതെങ്കിൽ അവിടെ പ്രധാനമായിട്ടും അറ്റൻഡർ ഗ്രേഡ് ടു ഉണ്ട്, അതേപോലെ അറ്റൻഡർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്, then salesman grade two ഉണ്ട്, then store keeper. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ടെൻത്ത് ലെവൽ ഉണ്ടാവുക. ടെൻത്ത് ലെവൽ പ്രിലിംസ് എന്നാണ് നടക്കുക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്കാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈ മാസങ്ങളിലേക്കായിരിക്കും അതിന്റെ എല്ലാ മെയിൻസ് എക്സാമിനേഷൻ നടക്കുക. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ ഒക്കെ കഴിഞ്ഞു, Secretariat O A lab assistant ഒക്കെ പരീക്ഷ കഴിഞ്ഞു. അപ്പൊ ഈ പരീക്ഷകളിലേക്കുള്ള മെയിൻസ് എക്സാമിനേഷൻ നമുക്കൊരു മാർച്ച് മെയ് മാസങ്ങളിലേക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. മാർച്ച് മെയ് മാസങ്ങളിലേക്ക് എന്താണ് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അത് Secretariat O A lab laboratory assistant പരീക്ഷകളുടെയൊക്കെ mains examination March May മാസങ്ങളിലേക്കാണ് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുക എന്ന് ഓർത്ത് വെച്ചേക്കുക. മറ്റ് പ്രധാനപ്പെട്ട മെയിൻസ് മാത്രമുള്ള, അതായത് പ്രിലിമിനറി അല്ലാത്ത മെയിൻസ് മാത്രമുള്ള പോസ്റ്റുകളും അതിൻ്റേത് നോക്കുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് ഡിവിഷണൽ അക്കൗണ്ടന്റ്. ഡിവിഷണൽ അക്കൗണ്ടന്റിനും സെപ്പറേറ്റ് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാകും. അത് എന്നത്തേക്ക് നടക്കുക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലേക്കാണ് അതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവുക. എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറിയിലായിരിക്കും ഡിവിഷണൽ അക്കൗണ്ടന്റ് നടക്കുക.
ഓക്കെയാണ്, അത് കേരള ജനറൽ സർവീസിലേക്കുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ ഇങ്ങനെ താഴോട്ട് കിടക്കുന്നത്. മറ്റൊരു ഗ്ലാമറസ് ആയിട്ടുള്ള പ്ലസ് ടു ലെവലിലുള്ള പോസ്റ്റാണ് civil excise officer. Civil excise ഓഫീസറിന്റെ direct recruitment ആണ്. അതിനൊറ്റ എക്സാമേ ഉണ്ടാവുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലാണ് എന്ന് നടക്കുക CIVIL EXCISE ഓഫീസറിന്റെ എക്സാമിനേഷൻ നടക്കുക. അപ്പൊ നമ്മുടെ CIVIL EXCISE, നമ്മുടെ ഫോഴ്സ് ബാച്ചുകളിലേക്കുള്ള പരീക്ഷകൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലേക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. മെയ് ജൂലൈ മാസങ്ങൾ. അപ്പൊ നമ്മുടെ മുൻപിൽ അവിടെയും ഇനി ഒരു നാല് മാസമാണുള്ളത്. ആരെങ്കിലും പരീക്ഷകൾക്ക് പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള സുവർണ്ണ അവസരമാണ്. ഒറ്റ പരീക്ഷയുള്ളൂ. നമുക്ക് ആ ഒറ്റ പരീക്ഷ കഴിഞ്ഞ് ആ റാങ്ക് ലിസ്റ്റിലേക്ക് ഫിസിക്കൽ പാസ്സായി എത്താനായിട്ട് കഴിയും. നമ്മുടെ ബാച്ച് ഉണ്ട് eight two eight one double two double three double six എന്ന് പറയുന്ന ആ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഫോഴ്സ് ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാം. C P O, C O മറ്റേത് ഫോഴ്സ് പരീക്ഷകളിലേക്ക് കൂടി ഒന്നിച്ചൊരു ബാച്ചാണ്. അതിന്റെ എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എന്ത് ചെയ്യും, അതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ശരി, നോക്കിയടാ, CIVIL EXCISE ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലാണ്. മറ്റൊന്ന് വിമൻ പോലീസ് കോൺസ്റ്റബിൾ, അതേപോലെ തന്നെ police civil police officer, civil police C P O, ഇതിന്റെ എല്ലാം എക്സാമിനേഷൻ നടക്കുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആഗസ്റ്റ് മാസങ്ങൾ. അപ്പം civil excise officer, women civil excise officer കഴിഞ്ഞതിന് ശേഷം സി പി ഒയും വിമൻ സി പി ഒയുമാണ് നടക്കുക. അത് ജൂൺ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലേക്കാണ് അതിന്റെ എക്സാമിനേഷൻ. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലേക്കാണ് അതിന്റെ എക്സാമിനേഷൻ നടക്കുക. മറ്റൊന്ന് I R B ആണ്, police constable direct recruitment, Indian reserve battalion regular regular wing, അതും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലേക്കാണ്. അപ്പൊ അവിടെ ഒരു ഫോർത്ത് പരീക്ഷകൾ ഇങ്ങനെ വാലേ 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 നടന്നു പോകുന്നു. സി ഒ വന്നു, then അടുത്ത സി പി ഒ ആണ്, then police constable നമ്മുടെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ, അവിടെയും എന്നത്തേക്കാണ് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലേക്കാണ്. ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ നടക്കാൻ സാധ്യത. Then police constable driver ആണ് മറ്റൊന്ന്. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതേപോലെ തന്നെ women police constable driver direct recruitment ആണ്. ഡ്രൈവർ എക്സാമിനേഷൻ ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ നടക്കാം. നമുക്ക് ഡ്രൈവർ എക്സാമിനേഷന്റെ ഒരു ബാച്ച് ഉണ്ട്, സാരഥി ബാച്ച്, സാരഥി സാരഥി ബാച്ച് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു എന്താണ് ഡ്രൈവർ ജോലി സ്വപ്നം കാണുന്ന നിങ്ങളെ ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ ഡ്രൈവർ ബാച്ച് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലേക്കാണ് ഈ ഒരു പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് എക്സാമിനേഷൻ. മറ്റൊന്ന് ഫയർമാൻ ആണ്, അത് ജൂലൈ സെപ്റ്റംബർ മാസമാണ് കേട്ടോ. ജൂലൈ സെപ്റ്റംബർ മാസമാണ്. ജൂലൈ സെപ്റ്റംബർ മാസത്തിലേക്ക് ഫയർമാൻ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫയർ വിമൻ പരീക്ഷകളൊക്കെ നടക്കുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണെന്ന് ഓർത്തു വയ്ക്കുക. Then നോക്കിയാൽ അടുത്ത പ്രധാനപ്പെട്ട ഒരു post fire and rescue officer driver ആണ്. അതായത് fire force driver. Fire force driver രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലേക്കാണ് ഫയർഫോഴ്സ് ഡ്രൈവർ പരീക്ഷ നടക്കുക, ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലേക്ക്. Then അടുത്ത് നോക്കിയേ, fire driver part one direct recruitment, sorry forest driver direct recruitment August October. അപ്പൊ അവിടെ ഒരു മൂന്ന് പരീക്ഷകൾ അടുപ്പിച്ച് വരുന്നുണ്ട്. Police driver, fire driver, forest driver. ഈ മൂന്ന് പരീക്ഷകളും ആ ഒരു അടുപ്പിച്ചടുപ്പിച്ച മാസങ്ങളിൽ തന്നെ വരികയാണ്. തൊട്ട് മുമ്പ് നമ്മൾ കണ്ടു പോലീസ് ഡ്രൈവർ ജൂലൈ സെപ്റ്റംബർ, അതേ ജൂലൈ സെപ്റ്റംബറിൽ തന്നെയാണ് ഫയർ ഡ്രൈവർ വരിക. തൊട്ടടുത്ത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് എന്ത് നടക്കുന്നുണ്ട്, നമ്മുടെ
ഫോറസ്റ്റ് ഡ്രൈവർ പരീക്ഷയും നടക്കുകയാണ്. അപ്പോൾ ഒരു സുവർണ അവസരം അവിടെ നിങ്ങൾക്ക് മൂന്ന് പരീക്ഷകളും അടുപ്പിച്ച് പഠിച്ച് എന്താണ് ഒരേ ഒരു ഫോക്കസിൽ ഒരേ സ്ട്രെച്ചിൽ തന്നെ മൂന്ന് പരീക്ഷകളും ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് ഓർത്തു വെക്കുക. Then നോക്കിക്കടാ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, മറ്റൊരു ടെൻത്ത് ലെവലിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയാണ്. അത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് നടക്കുക. നമ്മുടെ മുൻപിൽ ഒരു ആറ് മാസങ്ങൾ ആറേഴ് മാസങ്ങൾ നമ്മുടെ മുൻപിൽ അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. പഠിച്ച് ജോലിയിൽ കയറാനായിട്ടുള്ള സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായി അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ നടക്കുന്നുണ്ട്. Then നോക്കിയേ, മറ്റൊന്ന് എച്ച് എസ് എ പരീക്ഷയാണ്. എച്ച് എസ് എ ടീച്ചേഴ്സ് ആകാനായിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള എച്ച് എസ് എ notification വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നാച്ചുറൽ സയൻസിലേക്കുള്ള പരീക്ഷ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് നടക്കുക. നാച്ചുറൽ സയൻസ് അവിടെയും ഒരു ആറേഴ് മാസങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. Then അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഡയറക്ട് റിക്രൂട്ട്മെന്റ്, അതും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങൾ, ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്കാണ് എല്ലാ തരത്തിലുള്ള ടീച്ചിങ് പരീക്ഷകളും നടക്കുന്നത്. Then അതേപോലെ തന്നെ മലയാളമാണെങ്കിലും മലയാളവും ഓഗസ്റ്റ് ഒക്ടോബറിലേക്കാണ് നടക്കുക. അപ്പൊ എച്ച് എസ് എ പ്രധാനമായിട്ടുമുള്ള H S A natural science, H S A English, H S A Malayalam ഇതെല്ലാം എങ്ങോട്ടാണ് നടക്കുന്നത്? ഓഗസ്റ്റ് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലേക്കാണ് നടക്കുന്നത് എന്നുള്ള കാര്യമൊന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കാണ് എന്താണ് നമ്മുടെ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സാമിനേഷൻ ഡേറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ എക്സാമിനേഷൻ ഡേറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിസിക്കൽ എക്സാം ഉള്ള അല്ലെ ഫിസിക്കൽ എക്സാമിനേഷൻ ഉള്ളതിന്റെ ഡേറ്റുകൾ ജാനുവരി മാസം പതിനഞ്ചാം തീയതിയോടുകൂടി പി എസ് സി പബ്ലിഷ് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്. അതേപോലെ സിലബസ് കൂടി എന്താണ് ജനുവരി മാസത്തിൽ തന്നെ എന്ത് ചെയ്യാം, ഇതിന്റെയൊക്കെ സിലബസ് കൂടി പി എസ് സി പബ്ലിഷ് ചെയ്യുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ പി എസ് സി വളരെ സ്ട്രക്ചേർഡ് ആണ്, പഠിച്ചു പോകാനായിട്ട് നമ്മുടെ സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് പരീക്ഷകളുണ്ട്. ആ പരീക്ഷകളിലൂടെ പഠിച്ചു വന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് സ്വപ്ന ജോലിയിലേക്ക് എത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന ആ ഒരു ഉദ്യോഗത്തിലേക്ക് കടക്കാൻ, നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടക്കാനായിട്ടുള്ള സുവർണ അവസരം നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ബാച്ചുകൾ അവൈലബിൾ ആണ്. അതായത് ഡിഗ്രി ലെവലിലുള്ള prelims plus mains plus interview, prelims ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കവർ ചെയ്യുന്ന തരത്തിൽ വരാനിരിക്കുന്ന എല്ലാ ഡിഗ്രി ലെവൽ പോസ്റ്റുകളെയും കൂടി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ബാച്ച് നമ്മുടെ മുൻപിലുണ്ട്. ഈ ബാച്ച് ബാച്ച് മന്ത്ര ബാച്ചാണ്. ആ ബാച്ചിനെ കുറിച്ച് അറിയാൻ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോടുകൂടി എന്ത് ചെയ്യാനായിട്ട് കഴിയും, എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ തന്നെ ഫോഴ്സ് പരീക്ഷകളെ വെച്ചുകൊണ്ട് കോഡ് യൂണിഫോം ബാച്ച് ഉണ്ട്. ഈ ഒരു ബാച്ച് എല്ലാ തരത്തിലുള്ള C P O, C E O, അതേപോലെ തന്നെ മറ്റ് ഫയർഫോഴ്സ്, ഫയർമാൻ ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു ബാച്ച് ആയിരിക്കും ഈ പറയുന്ന force code uniform batch,
force batch. ഈ ബാച്ചിൽ എല്ലാത്തിൻ്റെയും
സ്പെഷ്യൽ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ആക്സസ് കിട്ടാം. അതായത് ഒരു കുട്ടി CPO പഠിക്കുമ്പോൾ സി ഒ പഠിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഫയർമാൻ പഠിക്കുന്നു. ഇതിനെല്ലാം പലയിടത്ത് പോയി പഠിക്കേണ്ട, എല്ലാത്തിനും കൂടെ ഒരൊറ്റ
സോഴ്സിൽ നിങ്ങൾക്ക് കിട്ടും. അതിനെന്ത് ചെയ്താൽ മതി? ഇതേ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവിടെയും കിട്ടും. Then അതേപോലെ തന്നെ സാരഥി ബാച്ച് ഉണ്ട്. സാരഥി ബാച്ച് സാരഥി ബാച്ച് ഡ്രൈവർ
പോസ്റ്റുകളിലേക്കുള്ള പോലീസ് ഡ്രൈവർ, ഫോറസ്റ്റ് ഡ്രൈവർ, അതേപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സ് ഡ്രൈവർ, ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒരു അടിപൊളി ബാച്ചാണ് സാരഥി ബാച്ച്.
അതിനും എന്ത് ചെയ്യാം? ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഈ പരീക്ഷകളെല്ലാം കൂടി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, അതായത് ടെൻത്ത് ലെവലുള്ള
പരീക്ഷകളെല്ലാം കൂടി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന secretariat O A, lab assistant, അതേപോലെ തന്നെ മറ്റ് ടെൻത്ത് ലെവൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ഇതിനങ്ങനെ ടെൻത്ത് ലെവൽ
പരീക്ഷകളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ജനറൽ പി എസ് സി ബാച്ച് നമ്മുടെ മുൻപിലുണ്ട്. ഈ ജനറൽ പി എസ് സി ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു
പാക്കേജ് നമ്മുടെ മുൻപിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങളുടെ പഠനം എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ആരംഭിക്കുക. Okay, thank you.